congress സംബന്ധിച്ചിടത്തോളം യൂത്ത് congress ഇന്റെ കാലത്തെന്നുണ്ടെങ്കിൽ chandy oommen വേണ്ടത്ര ഒരു പ്രാധാന്യം കിട്ടിയില്ല, കൊടുത്തില്ല എന്നൊരു പരാതിയുണ്ട്. മകന് ഒരു സ്ഥാനം കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആര് കൊടുക്കും? പക്ഷേ oommen chandi ശ്രമിച്ചില്ല എന്ന് സത്യമാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ പ്രവർത്തന കേന്ദ്രം ഡൽഹിയായിരുന്നു. കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് യൂത്ത് congress ഇൽ ഒരു പ്രാമുഖ്യം കിട്ടിയില്ല എന്നത് സത്യമാണ്. oommen chandi യുടെ മരണശേഷം അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം യൂത്ത് congress ഇലില്ല. എ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഗമം ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും ഡീൻ കുര്യാക്കോസ് ആണെങ്കിലും വിഷ്ണുനാഥ് ആണെങ്കിലും അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള മുഴുവൻ പ്രസിഡന്റുമാരും എ ഗ്രൂപ്പിന്റെ ആളുകളായിരുന്നു. ഇപ്പൊ എ ഗ്രൂപ്പ് I group ഒന്നുമില്ല. എങ്കിൽ പോലും chandy oommenും എ ഗ്രൂപ്പിന്റെ ഭാഗം തന്നെയല്ലേ? chandy oommen chandy oommenന്റെതായ വഴിയുണ്ട്. ബാക്കി എല്ലാവർക്കും rahul mamkootathil യൂത്ത് congress പ്രസിഡന്റാണ്. കാലം മാറിയില്ലേ? ടെക്നോളജി മാറ്റം ഉണ്ടായില്ലേ? പ്രിന്റ് മീഡിയ വന്നു, ചാനൽ വന്നു, ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. അപ്പോൾ കാലം മാറുന്നതനുസരിച്ച് രാഷ്ട്രീയ പ്രവർത്തന ശൈലിയും മാറണം. അപ്പോൾ അത് ഉൾക്കൊള്ളുന്നവരാണ് യൂത്ത് congress പ്രവർത്തകന്മാർ. അതുകൊണ്ട് പരമ്പരാഗതമായ രാഷ്ട്രീയ ശൈലിയിൽ നിന്നും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അല്ലെങ്കിൽ യൂട്യൂബിലും റീലിലും ഒക്കെ വന്നാൽ അത് ആധുനിക കാലഘട്ടത്തിൽ ജനശ്രദ്ധ ആകർഷിക്കുന്നുള്ള പ്രചരണ ഉപാധിയാണ്. അതിൽ പങ്കാളിയാവണം. യൂത്ത് congressഉം കെ എസ് യു ഉള്ളതുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ congress വളർന്നത്. എന്നാണോ യൂത്ത് congressഉം കെ എസ് യു തകർന്നത്, അന്ന് പുതുരക്തപ്രവാഹം നിലച്ചു, congressിന് സംഘടനാ ദൗർബല്യം ഉണ്ടായി. അതുകൊണ്ട് ഞാൻ chandy oommen അനുകൂലിക്കുന്നത് പോലെ തന്നെ rahul മാങ്കൂട്ടത്തെ അനുകൂലിക്കുന്നു. യൂത്ത് congress rahul മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ അതിശക്തമായി തന്നെ മുന്നോട്ട് പോകണം. കെ എസ് യു അലോഷ്യസ് സേവ്യറുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകണം. മഹിളാ congress ജെബി മേത്തർ ഇന്ന് വളരെ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ oommen chandiയുടെ സ്മരണകൾ ഉയർത്തുന്ന chandy oommenും ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. ഇവരെല്ലാവരും കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പുതിയ തലമുറയാണ് കേരളത്തിലെ congressിന്റെ നാളത്തെ ഭാവി.